Hello hi sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് പ്രേക്ഷകർക്കൊക്കെ ഒരു തിരിച്ചടി എന്നോണം നമ്മുടെ സിദ്ധാർത്ഥനും ദേവികയും തമ്മിൽ കട്ടക്കലിപ്പിലാകുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്ന. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി അവർ പ്രചാരണത്തിനൊക്കെ ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞു. അപ്പോഴാണ് ഇവിടെ നമ്മുടെ ദേവിക എന്തോ പറയുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ അത് പെട്ടെന്ന് ദേഷ്യം വരികയും സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നീ ഇനിയൊരു ഇതിലും മത്സരിക്കാൻ നിൽക്കണ്ട, നീ എന്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കോ, നീ ഇനി മത്സരിക്കരുത്, പ്രചാരണത്തിന് ഇറങ്ങുകയും ചെയ്യരുത്, നീ എന്റെ കൺമുമ്പിൽ വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവികയെ ആട്ടിപ്പായിക്കുന്നുണ്ട്. അപ്പൊ ദേവിക ഭയങ്കരമായിട്ട് കരഞ്ഞു, അച്ഛാ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, വേണ്ട നീ ഇനി ഒന്നിനും ഉറങ്ങരുത്, തെരഞ്ഞെടുപ്പിൽ നീ മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥൻ ഭയങ്കര കട്ടക്കലിപ്പൊക്കെ ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദനാണെങ്കിലും നമ്മുടെ അച്ഛന്റെ ഈ ഒരു ദേഷ്യമൊക്കെ കണ്ട് ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ദൈവമേ, ഒരു പാർട്ടിയുടെ അവിടെ ശരിയായി വന്നപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ ദേവികയുടെ അവിടെ ഇങ്ങനെ തകർന്നടിഞ്ഞു പോയല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ദേവിക ഇനി തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുകയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.